Hi friends, PSC ബിഗിനേഴ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വൈറസ് രോഗങ്ങളും അവയുടെ രോഗകാരികളുമാണ്. നമ്മളൊരു ചെറിയൊരു കഥയിലൂടെ 22 വൈറസ് രോഗങ്ങൾ ഒറ്റയടിക്ക് പഠിക്കാൻ പറ്റും. ഒരു ചെറിയൊരു പാരഗ്രാഫ് കഥയിലൂടെയാണ് നമ്മളിത് പഠിക്കാൻ പോകുന്നത്. ഇതുകൊണ്ട് തന്നെ ചെറിയ കഥയായതുകൊണ്ട് തന്നെ നമുക്കത് മനസ്സിൽ ഈസി ആയിട്ട് ഓർമ്മ നിൽക്കും. ഈസി ആയിട്ട് നമുക്ക് എക്സാം ഹാളിൽ ഓർമ്മ വരും. 22 അസുഖങ്ങൾ ഒരു ചെറിയ കഥയിലൂടെ പഠിക്കുക എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് കഥ ഒരു ശ്രദ്ധയോടെ ഒരു 5 മിനിറ്റ് കേട്ട് നിൽക്കുക. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യമായിട്ട് പങ്കിലക്കാട്ടിൽ കോഴിപ്പോര്. കാണാനെത്തിയവരിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? കൊരങ്ങനുണ്ടായിരുന്നു, പക്ഷികളുണ്ടായിരുന്നു, പന്നി ഉണ്ടായിരുന്നു, വവ്വാലുണ്ടായിരുന്നു, നായ എന്നിങ്ങനെ എത്ര പേരുണ്ടായിരുന്നത്? 5 പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് നിയന്ത്രിച്ചിരുന്നത് ആരായിരുന്നു? മസിൽമാനായ സിഖുകാരൻ വാസുചേട്ടനായിരുന്നു. അദ്ദേഹത്തിന് എന്തായിരുന്നു? ജലദോഷം ഉണ്ടായിരുന്നു. എന്നിട്ടാണ് ഈ കളി നിയന്ത്രിക്കാൻ വന്നിരിക്കുന്നത്. റെഡ് റിബൺ കട്ട് ചെയ്തതോടെ എന്തായി? കോഴികൾ പോരു തുടങ്ങി. ബാക്ക്ഗ്രൗണ്ടിൽ എന്താ മ്യൂസിക്? ഡിങ്ക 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 പറഞ്ഞിട്ടുള്ള മ്യൂസിക് ആയിരുന്നു ബാക്ക്ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ കോഴിപ്പോര് തുടങ്ങി. കോഴിപ്പോര് തുടങ്ങിയപ്പോൾ എന്തായി? ഒരു കോഴിയുടെ ചോര ചിന്തി, ശരീരത്തിൽ നിന്നും ചോര ചിന്തി. ഇത് കണ്ടപ്പോൾ എന്തായി? ചോര കണ്ടപ്പോൾ തന്നെ നായ്ക്ക് വായിൽ വെള്ളം ഒലിച്ചിറങ്ങി. അത് കോഴിയെ കഴിക്കാനായിട്ട് ഓടി റിങ്ങിൽ കയറി. ഇത് കണ്ടപ്പോൾ ആളുകൾ, കാണികൾ എന്ത് ചെയ്തു? കാണികളെല്ലാം റഫറിനെ സാർ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു. അപ്പോൾ റഫർ എന്ത് ചെയ്തു? നമ്മുടെ മസിൽമാനെ സിഖുകാരൻ വാസുചേട്ടൻ നമ്മുടെ കയ്യിലുള്ള യെല്ലോ ബോൾ എടുത്തിട്ട് നായയെ എറിഞ്ഞു. നായയുടെ കാലിൽ കൊണ്ടു. ഒരു കാലെന്തായി? മുണ്ടിനീര് പോലെ വീർത്തു. അടുത്ത കാലോ പോളിയെ പോലെ വളഞ്ഞു. ഇതെല്ലാം ഒപ്പിയെടുക്കാൻ ആരാ വന്നിരിക്കുന്നത്? നമ്മുടെ ജപ്പാനിൽ നിന്നും ഒരു ഇൻഫ്ലുവൻസർ വന്നിട്ടുണ്ട്. ഇതൊക്കെ കണ്ടപ്പോൾ എന്തായി? ജപ്പാനിലെ ഇൻഫ്ലുവൻസറുടെ ശരീരം മൊത്തം മഞ്ഞ നിറമായി. അപ്പോൾ ഇതാണ് ഒരു കഥ. ഇത് ഈസി ആയിട്ട് നിങ്ങൾക്ക് ഓർക്കാൻ കഴിയുമല്ലോ. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് രോഗങ്ങളെന്ന് പഠിക്കാം. ആദ്യമായിട്ട് പങ്കിലക്കാട്ടിൽ എന്തായിരുന്നു? കോഴിപ്പോര്. കോഴിപ്പോര് നടത്തണമെങ്കിൽ 2 കോഴികൾ വേണം. ഒന്നാമത്തെ ആളാരായിരുന്നു? നമ്മുടെ ചിക്കൻ പോക്സ്. അടുത്ത ആളാരായിരുന്നു? ചിക്കൻ ഗുനിയ. കാണാനെത്തിയവർ ആരൊക്കെയായിരുന്നു? കൊരങ്ങൻ, കൊരങ്ങുപനി. അടുത്ത ആരാണ്? പക്ഷികൾ. അപ്പൊ പക്ഷിപ്പനി. അപ്പൊ നാലാം രോഗമായി നമ്മൾ പഠിച്ചത്. അടുത്തത് പന്നിപ്പനി. പിന്നെ ആരുണ്ടായിരുന്നു? വവ്വാല്. വവ്വാൽ എന്താ വരുത്തുക? നിപ്പ. ഓക്കെ. അപ്പൊ മൊത്തം എത്ര ആൾക്കാരുണ്ടായിരുന്നു കാണാനെത്തിയവര്? കൊരങ്ങന്, പക്ഷി, പന്നി, വവ്വാല്, നായ, ഇങ്ങനെ 5 പേരുണ്ടായിരുന്നു. അപ്പൊ 5 പേരുണ്ടാകുമ്പോ എന്താണ്? അഞ്ചാം പനി.
അഞ്ചാം പനി ഉണ്ടായിരുന്നു. ഇത് നിയന്ത്രിച്ചിരുന്ന ആരാണ്? മസിൽമാനായിരുന്ന സിഖുകാരൻ വാസായിരുന്നു. മസിൽ, മീസിൽസ്, മസിൽമാനായിരുന്ന സിഖുകാരൻ. അപ്പോൾ സിക്ക വൈറസ്. വാസു ആയിരുന്നു. അപ്പോൾ വസൂരി. അദ്ദേഹത്തിന് എന്തായിരുന്നു? ജലദോഷമായിരുന്നു. ബാക്ക്ഗ്രൗണ്ടിൽ എന്താ മ്യൂസിക്? ഡിങ്ക ഡിങ്ക. അപ്പോൾ ഡെങ്കു ഫീവർ. അപ്പോൾ നമ്മൾ എത്ര രോഗങ്ങൾ പഠിച്ചു? ചിക്കൻ പോക്സ് പഠിച്ചു, ചിക്കൻ ഗുനിയ പഠിച്ചു, കുരങ്ങുപനി, പക്ഷിപ്പനി, പന്നിപ്പനി, നിപ്പ, അഞ്ചാം പനി, മീസിൽസ്, സിക്ക, വസൂരി, ജലദോഷം, ഡെങ്കു ഫീവർ. 12 അസുഖമായി. അദ്ദേഹം എങ്ങനെയാണ് ഈ റഫറി എങ്ങനെയാണ് നമ്മുടെ കോഴിപ്പോര് തുടങ്ങിയത്? Red ribbon. Red ribbon എന്തിനെ സൂചിപ്പിക്കുന്നത്? എയ്ഡ്സിനെ. അപ്പോൾ 13 രോഗങ്ങൾ നമ്മൾ ഈ സ്ലൈഡിൽ നിന്നും പഠിച്ചു കഴിഞ്ഞു. ഓക്കെ, 13 രോഗങ്ങൾ ഈ സ്ലൈഡിൽ നിന്നും പഠിച്ചു. റെഡ് റിബണോടുകൂടെ നമ്മുടെ കോഴിപ്പോര് തുടങ്ങി. കോഴിപ്പോര് തുടങ്ങിയപ്പോൾ എന്തായി? ഒരു കോഴിയുടെ ചോര ചിന്തി. കോഴിയുടെ ചോര ചിന്തിയപ്പോൾ എന്തായി? നായയുടെ വായിൽ നിന്നും വെള്ളം ഊറി. നായയുടെ വായിൽ നിന്നും വെള്ളം ഊറുന്ന അസുഖം ഏതാണ്? റാബിസ്. അതാണ് റാബിസ്. അങ്ങനെ വെള്ളം ഊറിയപ്പോൾ എന്തായി? ആള് നായ വന്നിട്ട് റിങ്ങിലേക്ക് ചാടി. അപ്പോൾ കാണുകളെല്ലാം എന്ത് പറഞ്ഞു? സാർ എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ്? സാർസ് വൈറസ്, സാർസ് അസുഖം, സാർ എന്ന് വിളിച്ചു. ഇത് കേട്ടപ്പോൾ എന്ത് ചെയ്തു? നമ്മുടെ മസിൽമാനുകാരനായിരുന്ന സിഖുകാരൻ വാസം എന്ത് ചെയ്തു? യെല്ലോ ബോൾ എടുത്തു. യെല്ലോ ബോൾ അതാണ് മഞ്ഞപ്പനി. ബോൾ പറയുമ്പോൾ അതാണ് എബോള. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ എത്ര എണ്ണം പഠിച്ചു? 4 അസുഖങ്ങൾ കൂടി പഠിച്ചു. മൊത്തം 17 അസുഖങ്ങൾ പഠിച്ചു. സാർസ്, എബോള, മഞ്ഞപ്പനി, റാബിസ്. അങ്ങനെ ബോൾ എടുത്തെറിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? നമ്മുടെ നായയുടെ ഒരു കാല് വീർത്തു. കണ്ടില്ലേ? വീർത്തിട്ടുണ്ട്. അപ്പൊ അത് മുണ്ടിനീര്. അടുത്ത കാലോ മെലിഞ്ഞുണങ്ങി. മെലിഞ്ഞത് ഏതാണ്? പോളിയോ പോലെ മെലിഞ്ഞു. അപ്പൊ ഏതാണ്? പോളിയോ. അപ്പൊ എത്രയായി? 19 അസുഖങ്ങളായി. ഇതെല്ലാം കണ്ടിട്ട് ആരാ വന്നത്? ജപ്പാനിൽ നിന്ന ആള്, ജപ്പാൻ ജ്വരം, ഇൻഫ്ലുവൻസർ ആയിരുന്നു. അപ്പോൾ ഇൻഫ്ലുവൻസ. മഞ്ഞ കളറായി, അപ്പോൾ മഞ്ഞപ്പിത്തം. അപ്പോൾ നമ്മൾ മൊത്തം എത്ര അസുഖങ്ങൾ പഠിച്ചു? 22 അസുഖങ്ങളാണ് പഠിച്ചത്.
അപ്പോൾ അത് ഈസി ആയിട്ട് പഠിച്ചല്ലോ. നമുക്ക് ഒന്നും കൂടി നോക്കാം. കാട്ടിൽ കോഴിപ്പോര് കാണാനെത്തിയവരിൽ കുരങ്ങൻ, പക്ഷികൾ, പന്നി, വവ്വാൽ, നായ എന്നിങ്ങനെ 5 പേരുണ്ടായിരുന്നു. ഇത് നിയന്ത്രിച്ചിരുന്നത് മസിൽമാനായിരുന്ന സിഖുകാരൻ വാസുവായിരുന്നു. അദ്ദേഹത്തിന് ജലദോഷം ഉണ്ടായിട്ടാണ് കൂടിയാണ് അദ്ദേഹം ഇത് കളി നിയന്ത്രിച്ചത്. റെഡ് റിബൺ കട്ട് ചെയ്തതോടെ കോഴികൾ പോര് തുടങ്ങി. ബാക്ക്ഗ്രൗണ്ടിൽ എന്താ മ്യൂസിക്? ഡിങ്ക ഡിങ്ക മ്യൂസിക് ആയിരുന്നു. ഒരു കോഴിയുടെ ചോര ചിന്തി. ചോര കണ്ടതോടെ നായയുടെ വായിൽ നിന്നും വെള്ളം ഒലിച്ചിറങ്ങി. അത് കോഴിയെ കഴിക്കാനായി ഓടി റിങ്ങിലേക്ക് കയറി. അപ്പോൾ കാണികളെല്ലാം റഫറിനെ സാർ എന്ന് വിളിച്ചു. ഇത് കേട്ടപ്പോൾ റഫറി മഞ്ഞ ബോൾ എടുത്ത് നായയെ എറിഞ്ഞു. നായയുടെ ഒരു കാൽ നീര് വെച്ചു, മറ്റേ കാൽ പോളിയോ ബാധിച്ച പോലെ വളഞ്ഞു. ഇത് കണ്ടിട്ട് ജപ്പാനിൽ നിന്ന് വന്ന ഇൻഫ്ലുവൻസറുടെ ശരീരം മഞ്ഞ നിറമായി. ഞാൻ ഒന്നും കൂടി രോഗങ്ങളെല്ലാം എഴുതാം ഇവിടെ. അപ്പോൾ ഒന്നാമത്തേത് ചിക്കൻ ഗുനിയ, കോഴിപ്പോരല്ലേ. അപ്പോൾ 2 കോഴികൾ, ഒന്ന് ചിക്കൻ ഗുനിയ, 2 ചിക്കൻ ബോക്സ്. കാണാനെത്തിയവരാരൊക്കെയായിരുന്നു? കുരങ്ങന്, കുരങ്ങപ്പനി. നാലാമത്തത് പക്ഷിപ്പനി. കുരങ്ങൻ വന്നു, പക്ഷികൾ വന്നു, പന്നി വന്നു, അപ്പോൾ പന്നിപ്പനി. വവ്വാൽ വന്നു, അപ്പോൾ നിപ്പ. അങ്ങനെ 5 പേരുണ്ടായിരുന്നു, അപ്പോൾ അഞ്ചാം പനി. ഇത് നിയന്ത്രിച്ചിരുന്ന ആരാണ്? മസൽമാനുകാരൻ, അപ്പോൾ മീസിൽസ്. മസൽമാനുകാരൻ സിഖുകാരൻ, അപ്പോൾ സിക്ക വൈറസ്. സിഖുകാരൻ വാസുവായിരുന്നു, അപ്പോൾ വസൂരി. അദ്ദേഹത്തിന് എന്തായിരുന്നു? ജലദോഷമായിരുന്നു. റെഡ് റിബൺ കട്ട് ചെയ്തോടെ, റെഡ് റിബൺ എന്തിനാണ് സൂചിപ്പിക്കുക? എയ്ഡ്സിനെ. റെഡ് റിബൺ കട്ട് ചെയ്തോടെ എന്തായി? കോഴിപ്പോര് തുടങ്ങി. ബാക്ക്ഗ്രൗണ്ടിൽ എന്താ മ്യൂസിക്? ഡിങ്ക ഡിങ്ക, അപ്പോൾ ഡെങ്കു ഫീവർ. ഒരു കോഴിയുടെ ചോര ചിന്തി. ചോര കണ്ടതോടെ നായൻ്റെ വായിൽ നിന്നും വെള്ളമൂറി. വെള്ളമൂറുന്ന എന്താണ്? റാബിസ്. അപ്പോൾ കാണികളെല്ലാം എന്ത് ചെയ്തു? ആള് റിങ്ങി ചാടിയപ്പോൾ കാണികളെല്ലാം എന്ത് ചെയ്തു? സാറിന് വിളിച്ചു, അപ്പോൾ സാർസ്. അപ്പോൾ എന്താ ചെയ്തത് റഫറി? റഫറി യെല്ലോ ബോൾ എടുത്ത്, എബോള ബോള്, എബോള യെല്ലോ, മഞ്ഞപ്പനി. യെല്ലോ ബോൾ എടുത്ത് നായയെ എറിഞ്ഞു. നായ എറിഞ്ഞോടെ എന്ത് സംഭവിച്ചു? ഒരു കാല് നീര് വെച്ചു, അപ്പോൾ മുണ്ടി നീര്. നായയുടെ ഒരു കാല് നീര് വെച്ചു. അടുത്ത കാലം എന്തായി? പോളിയോ ബോധിച്ച പോലെ വളഞ്ഞു. ഇതൊക്കെ ആരാ വന്നത്? ഇതൊക്കെ കണ്ടത് ആരാണ്? ജപ്പാനിൽ നിന്ന് വന്ന ആള്. അപ്പൊ ജപ്പാൻ ജ്വരം. ജപ്പാനിൽ നിന്ന് ആരാ വന്നത്? ഇൻഫ്ലുവൻസർ. അപ്പോൾ ഇൻഫ്ലുവൻസ. ആളുടെ എന്താ ശരീരം? മഞ്ഞ നിറം. മഞ്ഞ നിറമാകുന്ന ഏതാണ്? മഞ്ഞപ്പിത്തമാണ്.
അങ്ങനെ നമ്മൾ 22 അസുഖങ്ങളാണ് ഒരൊറ്റ സ്ലൈഡിലൂടെ പഠിച്ചത്, ഒരൊറ്റ കഥയിലൂടെ പഠിച്ചത്. ഇനി നമുക്ക് വേറൊരു കാര്യം നോക്കാം. ഈ അസുഖങ്ങളുടെ കാരണം കൂടി ഒന്ന് ജസ്റ്റ് ഓടിച്ച് പറഞ്ഞു പോകാം. ആദ്യം ചിക്കൻ ഗുനിയ. ചിക്കൻ ഗുനിയയ്ക്ക് ഏതാണ്? ചിക്വി വൈറസാണ് ചിക്കൻ ഗുനിയയുടേത്. രണ്ടാമത് ചിക്കൻ പോക്സ്. ചിക്കൻ പോക്സിനോ വാരിസെല്ല സോസ്റ്റർ ആണ്. കുരങ്ങുപനിക്ക് ഫ്ലാവി വൈറസ് ആണ്. പക്ഷിപ്പനിക്ക് H5N1 ആണ്. പന്നിപ്പനിക്ക് H1N1 ആണ്. അഞ്ചാം പനിക്ക് റുബിയോള വൈറസ് ആണ്. മീസിൽസിന് റുബിയോള വൈറസ് തന്നെയാണ്. സിക്കയ്ക്ക് സിക്ക വൈറസ്. വസൂരിക്ക് വെരിയോള വൈറസ്. വസൂരിക്ക് വെരിയോള വൈറസ്. ജലദോഷം നമ്മുടെ മൂക്കിന് എന്താ പറയുക? റൈനോളജി എന്നാണ് മൂക്കിനെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ. അപ്പോൾ ജലദോഷം റൈനോ വൈറസ്. എയ്ഡ്സ് എല്ലാവർക്കും അറിയാം, HIV virus. Dengue fever, ഡെങ്കിപ്പനിക്ക് alpha വൈറസും അർബോ വൈറസും. അതൊക്കെയാണ് ഡെങ്കു ഫീവറിന് ആൽഫ വൈറസ്, അർബോ വൈറസ്. റാബിസിന് എന്താണ്? റാബിസ് വൈറസ് തന്നെയാണ്. റാബിസിന് റാബിസ് വൈറസ്. സാർസിന് കൊറോണ വൈറസ്. എബോളയ്ക്ക് എബോള വൈറസ്. മുണ്ടുനീരിന് മിക്സോ വൈറസ്. പോളിയോയ്ക്ക് പോളിയോ വൈറസ്. മുണ്ടുനീരിന് എന്താണ്? മിക്സോ വൈറസ്. പോളിയോയ്ക്ക് പോളിയോ വൈറസ്. മഞ്ഞപ്പിത്തത്തിന് ഹെപ്പറ്റൈറ്റിസ് വൈറസ്. അപ്പോൾ ഒന്നും കൂടി നോക്കാം. ചിക്കൻ ഗുനിയയ്ക്ക് ചിക്വി വൈറസ്, ചിക്കൻ പോക്സിന് വാരിസെല്ല സോസ്റ്റർ, കുരങ്ങുപനിക്ക് ഫ്ലാവി വൈറസ്, പക്ഷിപ്പനിക്ക് H5N1, പന്നിപ്പനിക്ക് H1N1, അഞ്ചാം പനിക്ക് റുബിയോള വൈറസ്, മീസിൽസിന് റുബിയോള വൈറസ്, സിക്കയ്ക്ക് സിക്ക വൈറസ്, വസൂരിക്ക് വെരിയോള വൈറസ്, ജലദോഷത്തിന് റൈനോ വൈറസ്, എയ്ഡ്സിന് HIV virus, dengue ഫീവറിന് ആൽഫ വൈറസും അർബോ വൈറസും, റാബിസിന് റാബിസ് വൈറസ്, സാർസിന് കൊറോണ വൈറസ്, എബോളയ്ക്ക് എബോള വൈറസ്, മുണ്ടുനീരിന് മിക്സോ വൈറസ്, മുണ്ടുനീരിന് മിക്സോ വൈറസ്, പോളിയോയ്ക്ക് പോളിയോ വൈറസ്, മഞ്ഞപ്പിത്തത്തിന് ഹെപ്പറ്റൈറ്റിസ് വൈറസ്. ഇങ്ങനെയൊക്കെയാണ് രോഗകാരികൾ വരുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ക്ലാസ് എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.